ഹലോ വ്യൂവേഴ്സ്, ഞാൻ ഐശ്വര്യ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് വളരെ അഫോർഡബിൾ റേഞ്ചിൽ ഇതുവരെ പാനൽ കട്ട് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ബഡ്ജറ്റിൽ വാങ്ങാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റ് ആയിട്ടുള്ള ഒരു പാനൽ കട്ട് കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ്, നല്ലൊരു കോമ്പിനേഷനാണ്. നമുക്ക് എപ്പോഴും കിട്ടാത്ത ഷെയ്ഡ്സ് ആണ് ഇതൊക്കെ. ഒരു പ്രീമിയം കാറ്റഗറിയിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. നേരെ നമുക്ക് ആ ഒരു കുർത്തിന്റെ ക്ലോസ് അവയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ പാനൽ കട്ടിന്റെ ക്ലോസ് അവേ എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് ശരിക്കും പറഞ്ഞാൽ. യോക്കിൽ കൊടുത്തിട്ടുള്ള ടസന്റെ പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. അജ്രക്കിന്റെ പ്രിന്റ് ആണ് വരുന്നത്. അതിൽ കട്ട് ബീഡ്സ് ഒക്കെ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മിറർ വർക്കും ചെയ്തിട്ടുണ്ട്. നെക്കിലും യോക്ക് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നതും പൈപ്പിംഗ് കൊടുത്തിട്ടാണ്. ഫാബ്രിക് വന്നിട്ട് ഇതുപോലത്തെ ഒരു സിൽക്കി ഫിനിഷ് ഉള്ള ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നേരെ നമുക്ക് ഈ ഒരു കുർത്തിന്റെ ഓപ്പൺ വ്യൂയിലേക്ക് പോകാം. അപ്പൊ ഇതാണ് നമ്മുടെ പാനൽ കട്ടിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. ഫ്ലെയർ വന്നിട്ട് ഇത്രയധികമാണ് വന്നിട്ടുള്ളത്. ശരിക്കും പാനൽ കട്ട് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഒതുങ്ങി കിടക്കും. എല്ലാവർക്കും പൊതുവേ നമുക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് പാനൽ കട്ട്. പിന്നെ ഇതിൽ വിത്ത് ലൈനിങ്ങിലാണ് കൊടുത്തിട്ടുള്ളത്. ഒരു സിൽക്കി ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ ലൈനിങ്ങും കൂടി കൊടുത്തിട്ടുണ്ട്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡ് പാർട്ടിലായിട്ട് ഇതുപോലെ തന്നെ പാച്ച് കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി സെൽഫായിട്ട് തന്നെ കുഞ്ഞു സീക്വൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഇതിനകത്ത് തന്നെ ഇതുപോലെ എന്താ പറയാ നല്ല ഗോൾഡൻ ലൈൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാണ് നമ്മുടെ യോക്ക് പാർട്ട്. നല്ലൊരു കോമ്പിനേഷൻ ആണ്. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. അപ്പോൾ ഈ വ്യൂ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു കുർത്തി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മീഡിയം ടു XXL size വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ വേറെ ഇരിക്കുന്ന സൈസ് മീഡിയം ആണ്. അപ്പോൾ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, പേഴ്സണലി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് WhatsApp ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.